ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു അടിപൊളി ഹൽവ റെസിപ്പിയാണ്. വെറും കുറഞ്ഞ ചേരുവ കൊണ്ട്, വെറും 3ക്ക് 3 ചേരുവ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന അടിപൊളി ഹൽവ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണണം. ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ആദ്യം ഒരു ബൗളിലേക്ക് അര കപ്പ് conflour ഇട്ട് കൊടുക്കാം. നമ്മൾ conflour വെച്ചിട്ടാണ് ഹൽവ ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി അതേ കപ്പിന് 1.5 കപ്പ് വെള്ളം ഈ കോൺഫ്ലവറിലേക്ക് ഒഴിച്ചെടുക്കാം. അര കപ്പിൻ്റെ അളവിലാണ് ഞാൻ പറയുന്നത്. കപ്പില്ലാത്തവർ ഗ്ലാസ് എടുക്കുക. ഞാൻ ആ ചെറിയൊരു കപ്പിനകത്താട്ടോ അളന്നത്. നമുക്ക് ഫസ്റ്റ് ഇളക്കാനായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. ഒരു കുറച്ച് സമയം ഒന്ന് മിക്സ് ആക്കുമ്പോഴത്തേക്കും ഓക്കെ ആവും കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മുടെ conflour നന്നായിട്ട് മിക്സായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മൾ ഏത് പാത്രത്തിലാണോ ഹൽവ സെറ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത് ആ ബൗളൊന്ന് അല്പം ഓയിലൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് വെക്കാം. എനിക്ക് നെയ്യ് ഉപയോഗിച്ചില്ല, ഞാൻ വെളിച്ചെണ്ണയായിട്ട് ഉപയോഗിച്ചത്. എന്നിട്ട് അതിലേക്ക് അല്പം കാഷ്യൂവോ നട്ട്സോ നമുക്ക് എന്ത് വേണമെങ്കിലും അത് നമുക്ക് അല്പം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമുക്കതിനൊരു സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. എന്നിട്ടൊരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1.25 കപ്പ് പഞ്ചസാര, നമ്മൾ conflour അളന്ന അതേ അളവിന് അനുസരിച്ചിട്ടുള്ള മധുരമാണ് കേട്ടോ പറയുന്നത്. 1.25 കപ്പ് പഞ്ചസാരയും 1.25 കപ്പ് വെള്ളം ഒഴിച്ചൊന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് വെക്കാം. പഞ്ചസാര നല്ലപോലെ ഒന്ന് മെൽറ്റായിട്ട് വന്നാൽ മാത്രം മതി. ഒറ്റ നൂൽ പരുവം ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. പഞ്ചസാര എളുപ്പം തന്നെ മെൽറ്റായും വരും കേട്ടോ. നമ്മുടെ പഞ്ചസാര അത്യാവശ്യം മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇത് നല്ലപോലെ ഒന്ന് മെൽറ്റായി വന്ന് കഴിയുമ്പോഴേക്കും ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നാരങ്ങാ നീര് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഈ മിക്സ്ചർ ഒന്ന് ജസ്റ്റ് ഒന്ന് ബോയിലാവുമ്പോഴേക്കും നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന conflour ഒഴിച്ചു കൊടുക്കാം. ഒഴിക്കുന്നതിന് മുന്നേ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ. conflour ആയതുകൊണ്ട് തന്നെ എളുപ്പം കുറുകി വരും. അതുകൊണ്ട് നമ്മൾ കൈ വിടാതെ മിക്സ് ചെയ്തുകൊണ്ടേയിരിക്കണം.
വെറും 15 മിനിറ്റ് മാത്രം കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന എളുപ്പമുള്ള ഒരു അടിപൊളി റെസിപ്പിയാണിത്. നമുക്ക് ഹൽവയൊക്കെ കെമിക്കലൊന്നുമില്ലാതെ വീട്ടിൽ തന്നെ എളുപ്പത്തിൽ തയ്യാറാക്കാം.
ഏകദേശം നമ്മുടെ മിക്സ് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇത് കുറച്ചുകൂടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ നെയ്യോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ആട്ടോ ആഡ് ചെയ്തിരിക്കുന്നത്. നെയ്യാണെന്നുണ്ടെങ്കിൽ 4 ടേബിൾ സ്പൂൺ നെയ്യ്, അല്ല വെളിച്ചെണ്ണയാണെങ്കിലും 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് കളർ ചേർത്ത് കൊടുക്കാം. അല്പം കളർ ചേർത്താൽ മതി. ഞാനിവിടെ ഒരു red colour ആട്ടോ ചേർത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ കളർ ഇല്ലെന്നുണ്ടെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് മഞ്ഞൾപ്പൊടി ചേർക്കരുത്, ഒരു നുള്ളു മാത്രം. ഒരുപാടായാൽ മഞ്ഞൾപ്പൊടി ചുവയ്ക്കും. നുള്ളാണെങ്കിൽ കളറ് മാത്രം നമുക്ക് കിട്ടും. അപ്പോൾ നല്ലൊരു രസമുള്ള കളറായിരിക്കും കേട്ടോ. ഇനിയിപ്പോൾ കളർ ചേർത്തില്ല എന്നോർത്തും കുഴപ്പമൊന്നുമില്ല, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കളർ ചേർക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യാം. പിന്നെ നമ്മളിതിലേക്ക് അല്പം ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും നട്ട്സോ അല്ലെങ്കിൽ എള്ളുകളോ അങ്ങനെ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ അടുത്ത് കാഷ്യൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തു. നന്നായിട്ട് കുറുക്കിയെടുക്കുകയാണിനി. നല്ലപോലെ കുറുകി പാനിൽ നിന്ന് വിട്ട് വരുന്ന പരുവാകുന്നിടം വരെ നമുക്ക് കുറുക്കിയെടുക്കാം. ഞാനിത് നോൺ സ്റ്റിക്ക് പാനിലായതുകൊണ്ട് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടാണ് കേട്ടോ കുറുക്കിയെടുത്തത്. ഇനി നിങ്ങൾക്ക് പേടിയാകുന്ന ഉണ്ടെങ്കിൽ മീഡിയം ഫ്ലെയിമിലിട്ടാലും മതി. ഹൈ ഫ്ലെയിമിലിട്ടാൽ ഇത് എളുപ്പം കുക്കായിട്ട് വരും. ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടാണ് കുക്ക് ചെയ്തെടുത്തത്. ഇപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ഏകദേശം ഒരു ഹൽവ പരുവായിട്ടുണ്ട്. എന്നാലും നമ്മൾ കുറച്ച് നേരം കൂടി ഞാനൊന്നിത് കുറുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏകദേശം അത് ഹൽവയുടെ പരുവായിട്ടുണ്ട്. നമ്മൾ പാത്രത്തിൽ നിന്ന് അത്യാവശ്യം നല്ലപോലെ വിട്ട് വരുന്നുണ്ട്. എല്ലാം ഒറ്റ ആയിട്ട് സെറ്റായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ബൗളിലേക്ക്, അതായത് നമ്മൾ ഓയിൽ ഗ്രീസ് ചെയ്ത് വെച്ചിരിക്കുന്ന ബൗളിലേക്ക് ഇതിനെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു 1.5 മണിക്കൂറോളം റൂം ടെമ്പറേച്ചറിൽ ഇതിനെ ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ചൂടൊക്കെ ആറി ഒന്ന് സെറ്റാവാനായിട്ട്, conflour ആയതുകൊണ്ട് തന്നെ സെറ്റാവാൻ ഒരു താമസവുമില്ല. ഏകദേശം 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടോ ഇത് നല്ലപോലെ തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് പാത്രത്തിലേക്ക് മാറ്റി നോക്കാം സെറ്റായിട്ടുണ്ടോയെന്ന്. അപ്പോൾ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. കേക്ക് ട്രേയിലേക്കാണ് ഇച്ചിരി കൂടി രസത്തിന് വരും, അല്ലെങ്കിൽ ഹൽവയുടെ ട്രേ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല രസത്തിന് വരും. നമുക്കിനത് കട്ട് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. conflour ഹൽവ എന്നൊക്കെ നമ്മൾ പറഞ്ഞാലുള്ളൂ മനസ്സിലാവത്തുള്ളൂ, അതർവൈസ് നല്ല ടേസ്റ്റാണ്. നല്ല സോഫ്റ്റും ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഹൽവയൊക്കെ ഇഷ്ടമുള്ളവരാണല്ലോ എല്ലാവരും. അപ്പോൾ നമ്മൾ കടയിൽ പോയി കെമിക്കൽ ചേർത്ത ഒരു ഹൽവ വാങ്ങുന്നതിലും നമുക്ക് വീട്ടിലൊന്ന് പരീക്ഷിക്കാവുന്നതാണ്, എളുപ്പമാണ്. വെറും 3 ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.